ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel Rizas beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ നൈറ്റ് യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. മുഖത്ത് കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, പിന്നെ നമ്മുടെ നഖം തട്ടിയിട്ടുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനും നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണ്. ഈ ഒരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ മുഖം പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ ഫുൾ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ക്രീം ഉണ്ടാക്കാനായിട്ട് മീഡിയം സൈസ് ബീട്രൂട്ട് രണ്ടെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പകുതി മതി. ചെറിയൊരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് എടുക്കാം. നമുക്കിപ്പോൾ ഇതിൻ്റെ ഹാഫ് മതി. നന്നായി കഴുകിയിട്ട് വേണം എടുക്കാൻ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു അലോവേറയാണ്. ഇതിൻ്റെയും പകുതി മതി. സൈഡിലുള്ള മുള്ളെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ജെല്ല് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ രണ്ടിനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്നിച്ചാണ് അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും ഹാഫ് ഹാഫ് മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ച് ജ്യൂസാക്കി എടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇതിലൊരുപാട് വെള്ളമൊക്കെ ഉണ്ടാവുന്നതാണ്. അലോവേറിൻ്റെ ഉണ്ടാകും, ബീട്രൂട്ടിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിനെ ഒരു അരിപ്പ് വെച്ച് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി വെച്ചിട്ട് വേണമെങ്കിലും അരിച്ചെടുക്കാം, പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. നമുക്കിതിൻ്റെ വേസ്റ്റ് ഭാഗമൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ ജ്യൂസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്കൊരു ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂൺ ജ്യൂസാണ് ഇതിൽ നിന്നും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ജ്യൂസ് മാത്രമേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ജ്യൂസ് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ജ്യൂസാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ആ അലോവേറയുടെ ഒക്കെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ നമുക്ക് നന്നായിട്ടുള്ള ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസിനെ നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വേണം. നല്ല കട്ടിയുള്ള ഫ്രൈ പാൻ നോക്കിയെടുക്കുക. ഭയങ്കര അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ ഒന്നും എടുക്കരുത്. നല്ല ഫ്രൈ പാൻ തന്നെ എടുക്കുക കേട്ടോ. നല്ല അടിക്കട്ടിയുള്ള ഫ്രൈ പാൻ തന്നെ എടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അതുകൊണ്ടാണ് നല്ല അടിക്കട്ടിയുള്ള ഫ്രൈ പാൻ എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ലൊരു അടിക്കട്ടിയുള്ള നല്ലൊരു പഴയൊരു ഫ്രൈ പാനാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ആ ജ്യൂസിനെ അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ആ ജ്യൂസിനെ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ്. അതെല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റുകളും ഷോപ്പുകളിലും എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് വിലയൊന്നുമില്ല, ചീപ്പ് റേറ്റാണ് കേട്ടോ. അപ്പോൾ അതൊരു 1/4 ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടാകും, അതൊക്കെ നന്നായി ഉടച്ച് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഗ്യാസ് കത്തിക്കുന്ന ടൈമിൽ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കുക. നന്നായി തീ കത്തിച്ച് കൊടുക്കരുത്. നന്നായിട്ട് കത്തിച്ച് കൊടുത്താൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അത് അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കട്ട കട്ടയായിട്ട് വരും. അപ്പോൾ അത് മിക്സർ ജാറിലൊക്കെ ഇട്ട് നന്നായി പിന്നെ അടിച്ചെടുക്കേണ്ട അവസ്ഥയൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. കൈവിടാതെ വേണം ഇളക്കി കൊടുക്കാൻ. കൈവിടരുത്. കൈവിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. അതുപോലെ തീയും കുറച്ച് വയ്ക്കുക, എന്നിട്ട് വേണം ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ക്രീമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറിക്കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ക്രീമാക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചൂടെല്ലാം ഒന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു ക്രീം എങ്ങനെയാണോ അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് കിട്ടണം ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ കുറച്ച് ലൂസാക്കി എടുത്താൽ മതി. കുറച്ച് ജ്യൂസ് അധികം ചേർത്തിട്ട് കുറച്ച് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു ബോട്ടിലാക്കി വെക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത, വെള്ളം കടക്കാത്ത ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് ഈ ക്രീമിനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എടുത്ത് വെക്കുന്ന അതൊക്കെ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് യൂസ് ആക്കുക കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, 2 ദിവസമൊക്കെ പുറത്ത് വെക്കാൻ പറ്റും. അതിൽ കൂടുതൽ പറ്റില്ല. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കേടുവന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ക്രീം മുഴുവനായിട്ടും ആ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഏകദേശം ഒരു 10 ദിവസം യൂസ് ആക്കേണ്ട ക്രീമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. 2 എണ്ണം വേണം. അപ്പോൾ 2 എണ്ണം പൊട്ടിച്ചൊഴിക്കുക. ഇത് 2 എണ്ണം മാത്രം മതി കേട്ടോ. ഇനി വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ ചേർത്തുന്നില്ല. ഇതെല്ലാം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ വിറ്റാമിൻ ഇ ഗുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രീം റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ ഈ ക്രീം ഉണ്ടാക്കേണ്ട രീതിയും ഇനി എങ്ങനെ യൂസ് ആക്കേണ്ട രീതിയും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇനി നിങ്ങളടുത്ത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇല്ല, ചേരില്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ വന്നിട്ട് ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. അല്ലെങ്കിൽ ക്രീം ഇതിലെന്തായാലും ചേർക്കണം കേട്ടോ. ഈ ഓയിൽ എന്താണ് ചേർക്കണം, അല്ലെങ്കിൽ ക്രീം അത്ര ഒരു എഫക്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തു കഴിഞ്ഞ ശേഷം ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ എന്നും ഡെയിലി കിടക്കാൻ നേരത്ത് രാത്രി കേട്ടോ, നമ്മുടെ ഫേസിലെ ക്രീം എങ്ങനെയാണോ യൂസ് ആക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് ഫേസൊക്കെ നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, ഇത് വേറെ കൂടുതലായിട്ടൊന്നുമില്ല. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളയാം. നിങ്ങൾക്ക് അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തുണ്ടാക്കുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് കൂട്ടാനും തിളക്കം കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു 2 ദിവസത്തിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, അടിപൊളിയാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ക്രീമാണ്. ഞാൻ യൂസാക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.